Kasaragod കളക്ട്രേറ്റിൽ ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം അവലോകനം ജില്ലാതല നിയന്ത്രണ സമിതി യോഗം നടന്നു. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം നടന്നത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുവാൻ നടത്തിയ പ്രവർത്തനങ്ങൾ യോഗത്തിൽ അവലോകനം ചെയ്തു. വനങ്ങൾ പോലെ കാടുമൂടിക്കിടക്കുന്ന സ്വകാര്യ സ്ഥലങ്ങൾ ഉടൻ വൃത്തിയാക്കുവാൻ പഞ്ചായത്ത് സെക്രട്ടറിമാർ സ്വകാര്യ വ്യക്തികൾക്ക് അടിയന്തര നോട്ടീസ് നൽകുവാൻ മന്ത്രി എ.കെ. ശശീന്ദ്രൻ നിർദ്ദേശം നൽകി. കാടിന് പുറത്ത് കൃഷിനാശവും മനുഷ്യർക്ക് അപകടമുണ്ടാക്കുന്നതും ഉൾപ്പെടെയുള്ള കാട്ടുപന്നി സംഘർഷം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ കാട്ടുപന്നിയെ കൊല്ലുന്നതിനായി ചുമതലപ്പെടുത്തിയ ലൈസൻസുള്ള ഷൂട്ടർക്ക് നൽകുന്നതിനും കാട്ടുപന്നിയെ മറവ് ചെയ്യുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷം പരമാവധി 1 ലക്ഷം രൂപ വരെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അനുവദിക്കുന്നതിന് ഉത്തരവായിട്ടുള്ളതായി മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. ജില്ലയിലെ എല്ലാ ആശുപത്രികളിലും ആന്റി സ്നേക്ക് വെനത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുവാൻ നിർദ്ദേശം നൽകിയെന്നും മന്ത്രി പറഞ്ഞു. വനാതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിലെ സെക്രട്ടറിമാരുടെയും പ്രസിഡന്റുമാരുടെയും യോഗം ജൂലൈ 21-ന് രാവിലെ 11 മണിക്ക് കാസർഗോഡ് കളക്ട്രേറ്റിൽ ചേരും. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡി, ജില്ലാതല സമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. സമിതി convener divisional forest officer K Ashraf report അവതരിപ്പിച്ചു. News bureau, Kasaragod.